നമസ്കാരം. article 370 റദ്ദാക്കിയ ശേഷമുള്ള 5 വർഷം പ്രതീക്ഷയുടെയും വെല്ലുവിളികളുടെയും പരിവർത്തനത്തിന്റെയും വഴിത്തിരിവിലാണ് ഇന്ന് കശ്മീർ. രാജ്യത്തെ ഏറ്റവും അശാന്തമായ സംസ്ഥാനം എന്ന് വിശേഷിക്കപ്പെടുന്ന ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി റദ്ദാക്കിയതിന്റെ വാർഷികമാണിന്ന്. article 370 റദ്ദാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ ജമ്മു കാശ്മീരിൽ വികസനത്തിന്റെയും സമഗ്ര പുരോഗതിയുടെ മാറ്റമാണ് ഉണ്ടായത്. 5 വർഷം കൊണ്ട് എല്ലാ മേഖലയിലും പുത്തൻ ഉണർവും മാറ്റവും ദൃശ്യമായിട്ടുണ്ട്. കശ്മീരിനെ ദേശീയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. മുരടിപ്പും നിശ്ചലാവസ്ഥയും മാറി. പ്രതീക്ഷയും പ്രത്യാശയും ജനങ്ങളിൽ ദൃശ്യമാണ്. റോഡ്, റെയിൽ, വൈദ്യുതി, ആരോഗ്യം, ടൂറിസം, കൃഷി, ഹോർട്ടിക്കൾച്ചർ, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം വൻ കുതിപ്പ് ഉണ്ടായിട്ടുണ്ട്. 2019 ഓഗസ്റ്റ് 5-നാണ് കേന്ദ്രത്തിലെ BJP സർക്കാർ ജമ്മു കാശ്മീരിന് article 370 പ്രകാരം അനുവദിച്ച പ്രത്യേക പദവി റദ്ദാക്കിയത്. ഭരണഘടനയുടെ 370-ാം വകുപ്പിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വ്യവസ്ഥകൾ രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ റദ്ദാക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഒഴിവാക്കി പകരം jammu kashmir, ലഡാക്ക് എന്നിങ്ങനെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. രാഷ്ട്രപതിയുടെ ഉത്തരവ് സംബന്ധിച്ച പ്രമേയവും കേന്ദ്രഭരണ പ്രദേശങ്ങൾ രൂപീകരിച്ചുള്ള സംസ്ഥാന പുനർസംഘടനാ ബില്ലും രാജ്യസഭ ഓഗസ്റ്റ് 5-ന് പാസാക്കി. പിന്നാലെ ലോക്സഭയിലും ബിൽ പാസാക്കി. ആ സുപ്രധാന തീരുമാനമുണ്ടാക്കിയ മാറ്റങ്ങൾ ഇന്ന് നമുക്ക് നേരിട്ടറിയാം. താഴ്വരയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഗണ്യമായ കുറവാണുണ്ടായത്. കല്ലേറും വിഘടനവാദികളുടെ പ്രസംഗങ്ങളും അക്രമാസക്തമായ തെരുവ് പ്രതിഷേധങ്ങളും കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ അപ്രത്യക്ഷമായി. IIMകൾ, IITകൾ, എയിംസ്, IIMAകൾ, മെഡിക്കൽ കോളേജുകൾ, റിംഗ് റോഡുകൾ, കശ്മീരിലേക്കുള്ള ട്രെയിൻ, മേൽപ്പാലങ്ങൾ എന്നിവ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിലൂടെ യാഥാർത്ഥ്യമായി. 20 ലക്ഷത്തിലധികം സഞ്ചാരികളാണ് കശ്മീർ സഞ്ചരിക്കാനെത്തുന്നത്. സഞ്ചാരികളുടെ ഒഴുക്ക് വിനോദസഞ്ചാര മേഖലയിലെ നിക്ഷേപത്തിനും വഴി തുറന്നു. കഴിഞ്ഞ 40 വർഷത്തിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തി. 2019-നെ അപേക്ഷിച്ച് തെരഞ്ഞെടുപ്പ് പങ്കാളിത്തത്തിൽ 30.1 കുതിച്ചുചാട്ടത്തിന് കശ്മീർ താഴ്വര സാക്ഷ്യം വഹിച്ചു. ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന് സാമ്പത്തിക നിക്ഷേപങ്ങളുടെ കടന്നുകയറ്റമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ജമ്മു കാശ്മീരിന് 14,000 കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപം മാത്രമാണ് ലഭിച്ചത്. എന്നാൽ article 370 റദ്ദാക്കുകയും പുതിയ വ്യവസായ വികസന പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തതിനു ശേഷം കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങൾ ലഭിച്ചു. ജമ്മു കാശ്മീരിൽ 62,000 കനാൽ ഭൂമിയാണ് നിക്ഷേപകർ ആവശ്യപ്പെട്ടത്. ജമ്മു ഡിവിഷനിൽ 34,000 കനാലുകളും കശ്മീർ ഡിവിഷനിൽ 27,000 കനാലുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിക്ഷേപത്തിനുള്ള നിർദ്ദേശങ്ങൾ 99,000 കോടി കവിഞ്ഞു. ഇന്ത്യയിലെമ്പാടുമുള്ള നിക്ഷേപകരെ ആകർഷിക്കുന്ന പുതിയ വ്യവസായ പാർക്കുകളും ടൂറിസം സംരംഭങ്ങളും ആരംഭിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളും പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളും ശക്തിപ്പെടുത്തി. താഴെത്തട്ടിലുള്ള ജനാധിപത്യത്തിന് കൂടുതൽ ശബ്ദം നൽകി. സാംസ്കാരികമായി കശ്മീരി പൈതൃകവും പാരമ്പര്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടന്നിട്ടുണ്ട്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.